തിരുവനന്തപുരത്ത് ആശുപത്രി ജീവനക്കാരിയുടെ മരണം വിഷാദരോഗം മൂലമുള്ള ആത്മഹത്യയെന്ന് പോലീസ്. കോഴിക്കോട് സ്വദേശിയാണ് അലിഷ ഗണേഷ്. അലിഷയെ താമസ സ്ഥലത്ത് മരിച്ച നിലയിൽ രാവിലെ കണ്ടെത്തുകയായിരുന്നു. ആത്മഹത്യാക്കുറിപ്പും കണ്ടെടുത്തു. സിജോ വി ജോൺ ചേരുന്നു. സിജോ, ഈ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് പോലീസ് എന്താണ് കണ്ടെത്തിയത്?
ഈ ആത്മഹത്യ ചെയ്തിരിക്കുന്ന അലിഷ കോഴിക്കോട് സ്വദേശിയാണ്. ഇവര് വിഷാദ രോഗമുള്ള ആളായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. അതിനെ തുടർന്നാണ് ആത്മഹത്യ ചെയ്തത്. ജീവിതത്തിൽ സന്തോഷം കണ്ടെത്താൻ കഴിയുന്നില്ല എന്ന് ഈ ആത്മഹത്യാക്കുറിപ്പിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. തന്റെ മരണത്തിന് പിന്നിൽ മറ്റാരുമല്ല, ഇത്തരം മാനസികപരമായ അത്തരം ബുദ്ധിമുട്ടുകളിലാണ് ആത്മഹത്യ ചെയ്തത് എന്നാണ് ഈ കത്തിൽ വ്യക്തമാക്കുകയും ചെയ്തിരിക്കുന്നത്. ഇന്ന് രാവിലെയായിരുന്നു തിരുവനന്തപുരത്തെ ശാസ്ത്ര SP welfare ഹോസ്പിറ്റലിലെ ഓഫീസ് അഡ്മിനിസ്ട്രേഷൻ വിഭാഗത്തിൽ ജോലി ചെയ്യുന്ന അലിഷയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. നേരത്തെ 2 ദിവസങ്ങൾക്ക് മുന്നേ ഇവരെ കാണാതെ ആയതുമായി ബന്ധപ്പെട്ട് ഒരു പരാതി ഉണ്ടായിരുന്നു. ഇവരെ രക്ഷിതാക്കൾ തന്നെയാണ് കോഴിക്കോട് പോലീസിൽ പരാതി നൽകിയത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഇവരെ എത്താത്ത തുടർന്ന് ഇങ്ങനത്തെ പരാതികളൊക്കെ വന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ആശുപത്രി അധികൃതർ അവിടെ എത്തി പരിശോധന നടത്തുന്നത്. അപ്പോഴാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
ശരി.
കുറച്ചു ദിവസം പഴക്കമുണ്ട് മൃതദേഹം. ഈ കഴിഞ്ഞ ദിവസങ്ങളിലാണ് മരണം സംഭവിച്ചത്, ആത്മഹത്യ ചെയ്തതെന്നാണ് അറിയാൻ സാധിക്കുന്നത്.